ഞാൻ ജയിച്ചാലും എന്റെ മോള് ദേവിക ജയിച്ചാലും എന്നെ സംബന്ധിച്ചൊരുപോലെയാ. പക്ഷേ ഞങ്ങളിൽ ഒരാളെ മത്സരരംഗത്തുണ്ടാവൂ, അല്ലേ മോളെ?
ആ, അമ്മ പറയുന്ന പോലെ സംഭവിക്കട്ടെ.
പ്രൊഫസർ, ഇന്ന് പോവാം. ഡിസ്ചാർജ് എഴുതി വെക്കാം.
Thank you doctor.
മരുന്നുകൾ കഴിക്കേണ്ട സമയവും ബാക്കി ഫോളോ അപ്പും എല്ലാ റിപ്പോർട്ടിന്റെ കൂടെ തരും. അതുപോലെ ചെയ്താൽ മതി.
Okay doctor. ആ ഡോക്ടർ, ഉടൻ തന്നെ പ്രചരണത്തിന് ഇറങ്ങാലോ.
2 ദിവസം റെസ്റ്റ് എടുക്കൂ. അത് കഴിഞ്ഞിട്ട് തിരക്കിലോട്ടൊക്കെ ഇറങ്ങിയാൽ മതി.
Okay doctor.
ദേവിക ഒന്ന് വരൂ.
സിദ്ധാർത്ഥ, നമ്മുടെ പാർട്ടിയല്ലേ, പല അഭിപ്രായങ്ങളും വരും. അതിന് വൈകാരികമായി പ്രതികരിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾ എവിടെ ചെന്ന് നിൽക്കും? അതുമല്ല, പൊതു അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടിരുന്ന ആളാണ് സിദ്ധാർത്ഥൻ. അതിന് വില കൊടുത്തിരുന്നു. ഇപ്പോഴത്തെ പ്രതികരണം ഒരു നേതാവിന് ചേർന്നതല്ല.
നേതാവാണെങ്കിലും ഞാനൊരു മനുഷ്യനും കൂടിയല്ലേ പ്രസിഡന്റെ. ഞാൻ വിശദീകരിച്ചല്ലേ prabhavathi മത്സരിക്കുന്നത് അവരുടെ വ്യക്തിപരമായ കാര്യമാണെന്ന്. എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. പറഞ്ഞു നോക്കാം, ഇപ്പോഴും പറയുന്നുണ്ട്, പക്ഷെ ഫലം കിട്ടില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഞാൻ കുടുംബത്തിലൊരു MLA ഉറപ്പാക്കാനാണ് prabhavathi മത്സരിക്കുന്നോട് കേട്ടപ്പോ സഹിക്കാൻ പറ്റിയില്ല.
സിദ്ധാർത്ഥനെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, പ്രവർത്തകരെയും തെറ്റുപറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ എതിരാളി സ്വന്തം നേതാവിന്റെ ഭാര്യയാണെന്നറിയുമ്പോൾ ആർക്കാ ഉൾക്കൊള്ളാൻ പറ്റുന്നു? താനാണെങ്കിൽ സഹിക്കൂ. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സ്വാഭാവികമാണ്.
അതൊക്കെ എനിക്ക് മനസ്സിലാവും പ്രസിഡന്റെ. പക്ഷേ ആ സാഹചര്യം എങ്ങനെ വന്നെന്ന് ഞാനല്ല, നേതാക്കളല്ലേ പ്രവർത്തകരോട് വിശദീകരിക്കേണ്ടത്. ഇതിപ്പോ എല്ലാരും കൂടി എന്നെ അങ്ങ് ആൾക്കൂട്ട വിചാരണ ചെയ്യുമ്പോലാ എനിക്ക് തോന്നിയത്. ത്യാഗരാജൻ അനുകൂലമായി പറയുന്നതും മുതലെടുപ്പിന്റെ ഭാഗമാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുപോലെ പ്രഭയെ വിവാഹമോചനം നടത്തണമെന്നൊക്കെ പറഞ്ഞ
അതിനൊക്കെ താൻ മറുപടി കൊടുത്തല്ലോ. ഇനി അത് വിട്ടേക്ക്. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. എത്ര സമ്മർദ്ദമുണ്ടായാലും ദേവിക്ക് ക്ഷീണമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. ദേവിക പൂർണ്ണ ഊർജത്തോടെ നമ്മളോടൊപ്പം ഉണ്ടാവണം.
പ്രസിഡന്റ്, ഞാൻ പാർട്ടി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഞാൻ പാർട്ടിയെ വെറുത്തിട്ടല്ല, എന്റെ പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാക്കരുതെന്ന് കരുതിയ. പാർട്ടി പതാക പുതച്ച് തന്നെ വേണം എന്റെ അന്ത്യയാത്ര. അതിന് മാത്രം മാറ്റമില്ല. പാർട്ടിയിൽ നിന്ന് ഞാനായിട്ട് ഒരിക്കലും വിട്ടുപോവില്ല. പിന്നെ ദേവിയെക്കുറിച്ച് പേടിയൊന്നും വേണ്ട. ദേവിക മത്സരിക്കും, ജയിക്കും. എതിരെ ആര് മത്സരിച്ചാലും.
അത് മതി. ഇനി ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാവും. രാധാകൃഷ്ണന് കാര്യങ്ങളിൽ ദേഷ്യമുണ്ട്. സിദ്ധാർത്ഥൻ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഓക്കെ,
ശരി.
മാഡം, ഇരട്ടി നേട്ടം ഇരട്ടി നേട്ടം എന്നൊക്കെ പറയുന്നത് ഇതാണ്. മാഡം ആഗ്രഹിച്ചിരുന്നത് ചന്ദ്രോത്തൊന്ന് ഒലയാനാണ്. പക്ഷേ അതിതാ പൊളിഞ്ഞു തുടങ്ങുന്നു. അതിനുള്ള കാരണം എന്താണെന്നറിയാലോ? അന്ന് ഞാൻ മുൻകൈ എടുത്ത് നടത്തിയ ആ ആക്രമണം. മാഡം അന്ന് എന്നെ കുറ്റം പറഞ്ഞു. മാഡം മാത്രമല്ല, CPM കൂടെ ചേർന്നു. പക്ഷെ ഇപ്പതേ കാര്യങ്ങൾ എങ്ങനെ കറങ്ങിത്തിരിഞ്ഞെന്ന് മാഡം ഒന്ന് നോക്കണം.
ത്യാഗരാജൻ പറയുന്നൊക്കെ നേരാ.
ആ,
പക്ഷെ ഒരു കാര്യം, ഒരിക്കലും ചന്ദ്രോത്തിലെ കുഴപ്പങ്ങൾ ദേവികയെ ബാധിക്കാൻ പാടില്ല. ഞാൻ ഫോക്കസ് ചെയ്യുന്നത് prabhavathi യെ മാത്രമാണ്. പക്ഷെ അത് ദേവികയെ ബാധിച്ചാ മത്സരത്തെയും ബാധിക്കും. ദേവിക തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതാണ് എന്റെ ലക്ഷ്യം.
ദേവിക തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കഴിഞ്ഞു മാഡം. സത്യത്തിൽ ചന്ദ്രോത്തിലെ സകലരും പൊടിഞ്ഞ് പപ്പടമായി കാണാൻ ആഗ്രഹിക്കുന്ന ആളാ ഞാൻ. മാഡം ഒറ്റാളെ കരുതിയാ ഞാൻ ക്ഷമിച്ചു നിൽക്കുന്നത്.
പറഞ്ഞില്ലേ ത്യാഗരാജൻ, ആദ്യം ദേവികയുടെ ജയം ഉറപ്പാക്കണം. അതിനിടയിൽ ബുദ്ധിപൂർവ്വമല്ലാത്ത നീക്കങ്ങളൊന്നും വേണ്ട.
മനസ്സിലായി മാഡം. മാഡം,
ആ,
ഒരു കാര്യം എനിക്ക് അങ്ങോട്ട് പറയാനുണ്ട്.
എന്താ?
എൻ്റെ മേൽ ഒരുപാട് അധികാരം കാണിക്കരുതെന്ന് CPയോട് മാഡം ഒന്ന് പറയണം. മാഡം എന്നെ എത്ര വേണമെങ്കിലും ശകാരിച്ചോളൂ, പക്ഷേ അയാളെന്നെ ഭരിക്കണ്ട.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ത്യാഗരാജൻ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ചന്ദ്രോത്ത് പ്രശ്നങ്ങളൊന്നും വേണ്ട.
ശരി മാഡം.
തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, ദേവിക ജയിക്കട്ടെ, എന്നിട്ട് നമുക്ക് കളത്തിലിറങ്ങാം.
Okay madam.
പരിക്കൊന്നും അത്ര സീരിയസ് അല്ല ഹരിയേട്ടാ. പക്ഷേ സംഭവിച്ചിരിക്കുന്നത് വലിയ സീരിയസ് ആയ കാര്യമാണ്. ആ, ആ, എല്ലാവരും ഉണ്ട് ഇവിടെ. ശരി.
അച്ഛാ,
എന്താടാ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
എനിക്ക് ഈ രാഷ്ട്രീയത്തിന്റെ അകത്തോട്ടുള്ള കാര്യങ്ങളിൽ വലിയ പിടിയില്ല. എന്നാൽ അച്ഛൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
എന്താന്ന് വെച്ചാൽ നീ കാര്യം പറ.
അമ്മയെ ആക്രമിച്ചതില് അച്ഛന്റെ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ?
ഏയ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ പാർട്ടിയിലെ എല്ലാ തലങ്ങളിലുള്ളവരോടും പൊതുവായും എൻ്റെ സർക്കിളിൽ കൂടി ഞാൻ അന്വേഷിച്ചു. അങ്ങനെ ഒരു കാര്യം അവരാരും മനസ്സിൽ കൂടി ചിന്തിച്ചിട്ടില്ലെന്നാ പറയുന്നത്. ബുദ്ധിയുള്ളവരാരും ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. ഇനി അഥവാ എൻ്റെ പാർട്ടിക്ക് ഇതുമായി ബന്ധമുണ്ടെങ്കിൽ അത് ആരായിരുന്നാലും ഞാൻ വെറുതെ വിടുവോ? ഇവിടെ സാധ്യത മറിച്ചാ കാണുന്നത്. ഒരു തോന്നലാണ്.
എന്താ അച്ഛാ?
ഈ ആക്രമണത്തിന് പുറകിൽ KDF ആവാനും മതി.
അച്ഛൻ എന്തേ പറയുന്നേ? KDFന്റെ സ്ഥാനാർത്ഥിയല്ലേ അമ്മ?
അതെ, അതാണ് കാരണം. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ലെന്നും ആസൂത്രിതമായ ഒരു പ്രശ്നമുണ്ടാക്കി എന്റെ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാമെന്ന് ചിന്തിക്കാമല്ലോ. VDFന്റെ ആളുകൾ ആക്രമിച്ചതാണെന്ന് പ്രചരിപ്പിച്ച സഹതാപം പിടിച്ചുപറ്റി പ്രഭയെ വിജയിപ്പിക്കാമെന്നും കരുതിയിട്ടുണ്ടാവും.
എന്തായാലും പോലീസിന് പ്രതികളെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഇതിന്റെ പിന്നില് അച്ഛന്റെ പാർട്ടി തന്നെയാണെന്ന് കരുതിയാൽ മതി. ഭരണവും പോലീസും കയ്യിലുണ്ടായിരുന്നിട്ടും പ്രതികളെക്കുറിച്ച് ഒരു സൂചന പോലും ഇതുവരെ കിട്ടിയിട്ടില്ല.
ആദ്യം പോലീസിന്റെ നീക്കം അറിയട്ടെ, എന്നിട്ട് നോക്കാം. അമ്മ എന്ത് പറയുന്നു? നീ സംസാരിച്ചോ?
അങ്ങനെ മനസ്സ് തുറക്കാനൊന്നും പറ്റിയിട്ടില്ല. ഭാർഗവി ആന്റിയൊക്കെ അവിടെ ഉണ്ടല്ലോ.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ അമ്മേ?
വേണ്ട മോളെ.
ഈ കാഴ്ച കണ്ടിട്ട് എന്റെ നെഞ്ചു പൊടിയാ. ആദ്യമായിട്ടാ പ്രഭക്കുഞ്ഞിന്റെ ദേഹത്ത് ഈ മുറിവ് ഒട്ടിപ്പൊക്കെ കാണുന്നത്. പാവം പ്രഭക്കുഞ്ഞ്.
അമ്മ, ആന്റിയെ കൂടുതൽ വിഷമിപ്പിക്കാതെ.
ഞാൻ സത്യല്ലേ പറഞ്ഞത്? ആശുപത്രിയിൽ വരാൻ നിന്നതാ. അവിടെ വന്ന് ചിലരോടൊക്കെ ചിലതൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു.
പിന്നെ ആലോചിച്ചു, ഞാൻ വന്ന് ബഹളം വെച്ചാ പ്രഭക്കുഞ്ഞിന് അതൊരു ക്ഷീണാവുമല്ലോന്ന്. പക്ഷെ പ്രഭക്കുഞ്ഞിനെ തല്ലിയവരെയും തല്ലിച്ചവരെയും എത്രയും പെട്ടെന്ന് കണ്ടെത്തണം.
അമ്മ, അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. ഓരോന്ന് പറഞ്ഞ് ആന്റിക്ക് ടെൻഷൻ ഉണ്ടാക്കല്ലേ.
ഭാർഗവി ആന്റിക്ക് വിഷമം ഉണ്ടാവും ഗൗരി. ഇങ്ങനൊരു സംഭവം ചന്ദ്രോത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനി മേലും ഇതുണ്ടാവരുത്. ഇതോടെ അത് തീരണം. അതിന് അന്വേഷണം ശക്തമാക്കണം. സിദ്ധാർത്ഥ സാറിന്റെ പാർട്ടിക്കാർ തന്നെ അതിന്റെ പുറകില്.
സംശയം അങ്ങനെ തന്നെയാ ഭാർഗവി.
സംശയമല്ല, ഉറപ്പിക്കാം. VDFകാർ തന്നെ അവരാണ് ഇതിന്റെ പുറകില്. VDFകാർക്ക് മനസ്സിലായി പ്രഭക്കുഞ്ഞ് പാട്ടും പാടി ജയിക്കുമെന്ന്. അപ്പൊ പിന്നെ പരവേശം കേറും. പോളിംഗ് ബൂത്തിൽ വെച്ചല്ല, വീട്ടിൽ വന്ന് തലക്കടിച്ച് തോൽപ്പിക്കാന്ന് കരുതി കാണും. VDF സ്ഥാനാർത്ഥിക്കേ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
ആന്റി, ആന്റി കുറെ നേരമായിട്ട് എന്നെയും കൂടെ ഉദ്ദേശിച്ച ഓരോന്ന് പറയുന്നത്. ഇത് നന്ദുവിന്റെയോ രജനി ചേച്ചിയുടെയോ മാത്രം അമ്മയല്ല, എന്റെയും കൂടി അമ്മയാ. അമ്മയെ തല്ലിക്കാൻ ആളെ അയക്കുന്നത് എനിക്ക് ശീലമില്ല ആന്റി.
ഇന്നാരാഴ്ചന്ന് ഞാൻ അർത്ഥമുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അന്വേഷണം വേണം, അതിനിപ്പോഴും ഉറച്ചു നിൽക്കുക. നല്ല അന്വേഷണം വേണം. സംശയമുള്ള എല്ലാവരെയും പിടിച്ചോണ്ട് പോയി ചോദ്യം ചെയ്യണം.
അമ്മ ഒന്ന് വെറുതെ ഇരിക്കേ.
അന്വേഷണമൊക്കെ ശക്തമായിട്ട് നടക്കുന്നുണ്ട് ആന്റി.
വരട്ടെ ഭാർഗവി, വൈകാതെ കാര്യങ്ങൾ തെളിയും. അതിനാ ഞാൻ കാത്തിരിക്കുന്നേ.
കുഞ്ഞെന്തായാലും കരുതിയിരിക്കണം. സ്വന്തം വീട്ടിലാണ്, ഒന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് മനസ്സുറപ്പിച്ചിരിക്കണ്ട. ശത്രുക്കൾ ചുറ്റുമുണ്ട്. നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്നവരാവും കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത്.
അമ്മ,
വരട്ടെ, 2-3 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ അറിയാം.
എന്താ അമ്മ ഇത്?
ഇപ്പൊ എനിക്ക് തോന്നാ അന്ന് ദേവിയെ നോമിനേഷൻ കൊടുക്കണ്ടായിരുന്നു എന്ന്. അവള് മത്സരിക്കുന്നില്ല എന്ന് വാശി പിടിച്ചപ്പോ സിദ്ധാർത്ഥൻ സാറ് അത് അംഗീകരിക്കണമായിരുന്നു. എങ്കിലീ തർക്കത്തിന്റെ ഒരാവശ്യമില്ലായിരുന്നു. നന്ദനും ദേവിയും സന്തോഷത്തോടെ ജീവിച്ചു പോവുമായിരുന്നു.
അതിനിപ്പോ എന്ത് സംഭവിച്ചു എന്നാ? VDFകാരാണ് ആക്രമിച്ചതെന്ന് സോഷ്യൽ മീഡിയയിൽ നിലവിളിക്കുന്നതല്ലാതെ അതിന് തെളിവൊന്നുമില്ലല്ലോ. രാഷ്ട്രീയമായ ഇതൊക്കെ ഉണ്ടാവും.
അപ്പോ ദേവികയെ ആക്രമിച്ചാലോ?
സൂക്ഷിക്കണം, ഏത് നേരവും ശ്രദ്ധയോടെ തന്നെ കഴിയണം. രാത്രി ഇവിടെ ആരെങ്കിലും വന്ന് മുട്ടുകയോ മറ്റോ ചെയ്താ ആളാരാണെന്ന് വ്യക്തമാകാതെ തുറക്കൊന്നും വേണ്ട.
ഈശ്വരാ,
നേരെ രാധികെ, വളരെ സൂക്ഷിക്കണം. പുറമേന്ന് നോക്കുമ്പോൾ നമുക്ക് വലിയ പദവിയിൽ എത്തിപ്പെടാൻ കൊതി തോന്നും. അവിടെ എത്തിപ്പെട്ടാൽ ദാ അതിൻ്റെ പ്രശ്നങ്ങൾ.
ഇതാ ഞാൻ പറഞ്ഞേ, സാധാരണ ജീവിതം മതിയായിരുന്നു. മനസ്സമാധാനെങ്കിലും ഉണ്ടാവുമല്ലോ.
അമ്മ, പ്രഭ ആന്റിയെ ഡിസ്ചാർജ് ചെയ്തല്ലോ. ഇനിയിപ്പോ ഇലക്ഷൻ തിരക്കിലേക്ക് ഇറങ്ങും. ബാക്കിയൊക്കെ അങ്ങ് മറന്നോളൂ.
പ്രശ്നങ്ങളൊക്കെ ഒന്ന് അടങ്ങിയാ മതിയായിരുന്നു.
എന്താ ഒരു ആലോചന?
ഏയ് ഒന്നുമില്ല ആന്റി.
എതിർ സ്ഥാനാർത്ഥി ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്നായിരിക്കും.
എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്കറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ കുത്തി വേദനിപ്പിക്കാതെ.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് ഇത്ര വേദന. അപ്പൊ നീ തല്ലിച്ചപ്പോഴേ പ്രഭകുഞ്ഞിനെ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും.
ആന്റി.
ദേ, കാര്യങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തിക്കൊള്ളണം. പാർട്ടിക്കാരോട് പറഞ്ഞേക്ക്, ഇനി ആവർത്തിച്ചാലേ ചോദിക്കാനായിട്ട് ഈ ഭാർഗവി ഇറങ്ങുമെന്ന്. സ്ഥാനാർത്ഥി ഉത്തരം പറയേണ്ടി വരും, പാർട്ടിക്കാരെ കൊണ്ട് പറയിപ്പിക്കും.
അമ്മ, അമ്മ ഇവിടെ വന്ന് നിൽക്കുകയാണോ? പോണ്ടേ? എന്താ അമ്മ? എന്താ ദേവികെ?
ഏയ് ഒന്നുമില്ല ഗൗരി.
അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അമ്മ
അതൊക്കെ പറഞ്ഞവർക്കും കേട്ടവർക്കറിയാം. നീങ്ങ വന്നേ
എന്താ ദേവികെ?
ഗൗരി, ഇങ്ങോട്ട് വരാൻ. വർത്താനം പറഞ്ഞു നിൽക്കണു.
പോട്ടെ.
വാടി ഇങ്ങോട്ട്.
ഗിരി,
എന്താമ്മേ?
അത് തന്നെ ഞാൻ അങ്ങോട്ടും ചോദിക്കുന്നേ. എന്താടാ വന്നത് മുതലൊരു ആലോചന?
ഏയ് ഒന്നുമില്ല.
ചന്ദ്രത്തിലെ കാര്യങ്ങളായിരിക്കുമല്ലേ?
തെരഞ്ഞെടുപ്പിലെ മത്സരം പ്രശ്നമല്ല, പക്ഷേ ഈ ആക്രമണം, അതിന്റെ പിന്നിൽ ആരാണെന്ന സംശയങ്ങൾ, അത് ഈ അന്തരീക്ഷത്തിനാകെ ഒരു സുഖക്കുറവുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും എല്ലാവരെയും സംശയിക്കുന്നൊരവസ്ഥ.
അതെ, ഓരോ ദിവസവും ഓരോ വാർത്തകൾ. കേസന്വേഷണം എങ്ങും എത്തുന്നുമില്ല.
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എനിക്ക് വേറെ സംശയങ്ങളൊന്നുമില്ല. ഞാൻ പ്രഭാ മാഡത്തിന് വേണ്ടി തന്നെയായിരിക്കും പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, അതിനൊരു ഉത്തരം കിട്ടുന്നില്ല.
അതിന്റെ ഉത്തരവൊക്കെ കിട്ടിക്കോളൂ. നീ നിന്റെ മനസാക്ഷി പറയുന്ന അനുസരിച്ച് മുന്നോട്ട് പോ. വാ.
പ്രഭ, മരുന്ന് കഴിക്കണ്ടേ?
വേണ്ട സിദ്ധു,
അതെന്താ? കൃത്യസമയത്ത് മരുന്ന് കഴിക്കണം. ആന്റിബയോട്ടിക്കാ, കോഴ്സ് കൃത്യമായി പൂർത്തിയാക്കണം. കഴിക്ക്. വേദനയും ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ടുണ്ടാവൂലല്ലേ?
ശരീരത്തിന്റെ ആണെങ്കിൽ മാറി. ഹലോ,
ഹലോ മാഡം, ന്യൂസ് പ്രോഗ്രാമിൽ നിന്നാണേ. നാളെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുമോ മാഡം? മാഡത്തിന് നേരെയുള്ള ആക്രമണം ഒരു സ്പെഷ്യൽ സ്റ്റോറി ആക്കാനാണ്. അപ്പോയിന്റ്മെന്റ് തരുമോ മാഡം?
ഇന്റർവ്യൂ തരാൻ സന്തോഷമേ ഉള്ളൂ. ഞാൻ നേരിട്ട ഭീകരത എല്ലാവരും അറിയണം. എന്തായാലും ഒരു 2 ദിവസം കഴിഞ്ഞ് വിളിക്കേ.
മാഡത്തിന്റെ ഭർത്താവ് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് നേരെയും സംശയങ്ങൾ നീളുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് മാഡം പറയാനുള്ളത്?
അന്വേഷണം നടക്കുകയല്ലേ, അത് കഴിയട്ടെ, പ്രതികരിക്കാം.
മരുമകൾ VDF സ്ഥാനാർത്ഥിയല്ലേ? അപ്പോ ഒരു വലിയ ഗൂഢാലോചന സംശയിച്ചൂടെ?
ഈ അവസ്ഥയിൽ എനിക്ക് മറുപടി തരാൻ ബുദ്ധിമുട്ടാണ്. ഹോസ്പിറ്റലിൽ നിന്നെത്തി വിശ്രമത്തിലാ. നിങ്ങൾ 2 ദിവസം കഴിഞ്ഞ് വിളിച്ചാൽ മതി.
നാളെ അപ്പോ ഇന്റർവ്യൂ പറ്റില്ലല്ലേ മാഡം?
ഞാൻ പറയാം. മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് വേണം.
തീർച്ചയായും ഒരു ഫുൾ പേജ് ഇന്റർവ്യൂ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് മാഡം.
Thank you. എന്റെ നേരെ ഉയർന്ന ആക്രമണത്തിൽ ഭർത്താവിനെയോ മരുമകളെയോ ഒക്കെ സംശയമുണ്ടോന്നാ ചോദിക്കുന്നത്. എല്ലാവരുടെയും സംശയവും അതിലേക്കാ ഫോക്കസ് ചെയ്യുന്നത്.
തന്റെ സംശയോ? എന്താ അങ്ങനെ ഒരു സംശയമുണ്ടോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, VDFകാർ തന്നെ ഇതിന്റെ പിറകിൽ.
അതാ ചോദിച്ചത്, എന്നെയും സംശയിക്കുന്നുണ്ടോന്ന്.
വരട്ടെ, ഞാൻ മറുപടി തരാം.
എന്താ മോളെ?
അമ്മയ്ക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാ.
ഞാൻ കൊടുത്തു മോളെ.
ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. രാത്രി കോഫിയോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ അച്ഛാ.
ശരി മോളെ.
അമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കണ്ടില്ലേ, ജീവനോടെ തന്നെ ഉണ്ട്. ഇവിടെ ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് എനിക്ക് താല്പര്യമില്ല. എന്നാലും നമ്മൾ 3 പേരും ഇപ്പൊ കൃത്യമായ രാഷ്ട്രീയത്തിലാ. അതുകൊണ്ട് തന്നെ ഞാൻ രാഷ്ട്രീയ ഭാഷയിൽ തന്നെ പറയാം, ശാരീരികമായി ആക്രമിച്ചല്ല ജയിക്കാൻ നോക്കേണ്ടത്. VDFകാരെ ഇതൊന്ന് അറിയിച്ചേക്കണം. പദ്ധതി ആസൂത്രണം ചെയ്തവരെ വരെ അറിയിക്കണം. ഇങ്ങനെയല്ല ഒരാക്രമണം നടത്തേണ്ടതെന്ന്. ടൈമിംഗ് ഒക്കെ കറക്റ്റായിരുന്നു. സിദ്ധു പോയി അരമണിക്കൂർ കഴിഞ്ഞപ്പോ ആൾക്കാരെത്തുന്നു.
അപ്പൊ താനും എന്നെ സംശയിക്കുകയാണോ?
പോലീസ് കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നതുവരെ നമുക്ക് സംശയിക്കാനല്ലേ പറ്റൂ.